കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട റൂമറുകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ വൈഡ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന റൂമറുകളിൽ ഒന്നാണ് സെർബിയൻ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റെഫാൻ സ്റ്റാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്, സ്കെപ്പോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. കുറെ നാളായി ഈ ഒരു റൂമർ പ്രചരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മുടെ ലാസ്റ്റ് വീഡിയോയുടെ കമന്റ് ബോക്സിലും ധാരാളം റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. വിക്കിപീഡിയയിൽ ആരോ എഡിറ്റ് ചെയ്ത് പുള്ളിയുടെ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് കാണിച്ചിട്ടുണ്ട്. താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചോദ്യചിഹ്നം മാത്രമായിരിക്കും അതിന്റെ മറുപടി. കാരണം നിലവിലെ മാർക്കറ്റ് വാല്യൂവും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് താരത്തിനെ സ്വന്തമാക്കാൻ കഴിയും. പക്ഷേ ആളിന് മുപ്പത്തിനാല് വയസ്സുള്ളത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന് വേണ്ടി ട്രൈ ചെയ്യുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് മുപ്പത്തിനാല് വയസ്സുള്ള താരത്തിനെ നോക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിൽ പോലും ആളിന്റെ മാർക്കറ്റ് വാല്യൂ വളരെ കുറവായതുകൊണ്ടും യൂറോപ്യൻ എക്സ്പീരിയൻസ് ഉള്ള പ്ലെയർ ആയതുകൊണ്ടും, യൂറോപ്യൻ പ്ലെയറിന് പിന്നെ യൂറോപ്യൻ എക്സ്പീരിയൻസ് അല്ലാതെ എന്ത് വാങ്ങാനുള്ളത്, ആളൊരു ക്ലിനിക്കൽ സ്ട്രൈക്കർ ആയതുകൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് താരം ഒരു ബെറ്റർ ചോയ്സ് തന്നെ ആയിരിക്കും. ആള് ഏറ്റവും അവസാനം കളിച്ചുകൊണ്ടിരുന്നത് തായിലെ തായ് ലീഗിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള മാങ്തോങ് യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് ആൾ ഒൻപത് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ മോശമല്ലാത്ത സ്ട്രൈക്കിംഗ് എബിലിറ്റി ആൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. തായ് ലീഗിൽ പരിശീലിപ്പിച്ചതാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായിൽ സ്റ്റെഹറിയം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡീല് നടന്നാൽ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സിലും മറ്റ് ചില വെബ്സൈറ്റുകളിലും ഒക്കെ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതായിട്ട് ചില സൂചനകളുണ്ട്. ഇതെല്ലാം റൂമർ മാത്രമാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്, കൺഫേംഡ് സോഴ്സ് ഒന്നുമല്ല. അപ്പം സ്കെപ്പോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന തരത്തിലൊരു റൂമർ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. സ്റ്റീഫൻ സ്കെപ്പോവിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് റൂമറുണ്ട്. പക്ഷേ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ തോന്നുന്നില്ല. ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ.